Preetham ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് Mushroom Fried Rice ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് നമുക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് വ്യത്യാസമായിട്ടൊരു ചോറാക്കണം എന്ന് വിചാരിച്ചാൽ ഇതുപോലെ ആക്കി കൊടുത്താൽ മതി. സ്കൂളിൽ പോകുന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ നന്നായിട്ടുണ്ടാവും. അത് ഉണ്ടാക്കുന്നത് അതിന് വേണ്ടുന്നത് ഒരു 4 മുട്ട ഞാനിവിടെ എടുക്കുന്നുണ്ട്. അര കിലോ അരി എടുത്ത കാരണമാണ് 4 മുട്ട. അത് കാ കിലോ അരിയെല്ലാം ആയിരുന്നെങ്കിൽ അതിൽ കുറവായിട്ട് എടുത്താൽ മതി. മുട്ട ഒന്ന് നല്ല വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, ഉപ്പ് ഇട്ട് നല്ല ഒന്ന് ചെറുതായിട്ട് വറുത്ത് കോരി വെക്കാം നമുക്കത്. അത് വറുത്ത് കോരി വെച്ചതിന് ശേഷം നമുക്ക് എല്ലാ കായ്കറികളും ചെറുങ്ങനെ മുറിച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാബേജ്, ക്യാരറ്റ്, ഇതിലേക്ക് വേണ്ടുന്നത് ഇഞ്ചി, വെളുത്തുള്ളിയാണ്. അത് ചെറുതായിട്ട് മുറിച്ചിട്ട് അതൊന്ന് നല്ല വാടി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കായ്കറികളെല്ലാം ചേർത്താൽ പച്ചമുളക്,
എന്റെ മകനെ ഞാൻ കൊന്നിട്ടില്ല.
ക്യാരറ്റ്,
കൊന്നവനെ
കാബേജ്, ക്യാപ്സിക്കം, ബീൻസ് ഇത്രയും മതി. ഉള്ളി ചെറുതായിട്ട് കട്ടാക്കിയത് എല്ലാം കൂടി നല്ല വാടി വരണം നന്നായിട്ട്. അപ്പോൾ അത് ഒരു ചെറിയ പാത്രത്തിലിട്ട് നോക്കുമ്പോൾ കായ്കറികളെല്ലാം ജാസ്തി ആയതിൻ്റെ ഇപ്പം ഞാൻ ഒരു വലിയ പാത്രത്തിലേക്ക് അത് മാറ്റിയതിന് ശേഷം എല്ലാം കൂടിയിട്ട് മാറ്റിയെല്ലാം നല്ല ഇളക്കി അതിന് ശേഷം നമുക്ക് മഷ്റൂമും അതിലിട്ട് നല്ല എല്ലാം കൂടി വാടി വന്നതിന് ശേഷം കാബേജ് ആവശ്യാനുസരണം ആക്കിയാൽ മതി. ഞാൻ അര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ആ അരി നമ്മൾ പൊന്നി അരീൻ്റെ ചോറാണ്. അത് നല്ലോണം വേകാൻ പാടില്ല. വെന്ത് കുഴഞ്ഞാൽ നന്നായിട്ടുണ്ടാവില്ല. ഒരു അര വേവായിട്ട് എടുക്കണം. അത് ഞാൻ ഇത് നല്ല വടിച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോയാ സോസും ആവശ്യത്തിന് ചേർത്തുക. ചേർത്തി എല്ലാം കൂടിയിട്ട് നമ്മൾ പച്ചക്കറി അധികം വെക്കാൻ പാടില്ല. കുറച്ച് കറി മസാലപ്പൊടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് എരിവിന് ഞാൻ ജാസ്തി ഇടുന്നത്.
എല്ലാം ഇട്ട് നല്ല വഴണ്ട് വന്നതിനപ്പം നമ്മൾ ചോറ് അതിലേക്ക് ഇടാം. മുട്ട വറുത്തതും ലാസ്റ്റിലിട്ട് എല്ലാം കൂടി ഇളക്കി ആവശ്യം നമുക്ക് ഉപ്പ് എരിവെല്ലാം ഉണ്ടോ നോക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റുള്ള ഫ്രൈഡ് റൈസ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഞാനിതാ ഇതേപോലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കായ്കറിയെല്ലാം ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടവർ അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക. ഇതാ ഇതുപോലെ ആക്കിയാൽ മതി.